പെണ്ണ് പറയുന്നിടത്താണ് കാര്യം എന്ന് പറയുന്നുണ്ട് പെണ്ണ് പറയുന്നിടത്ത് കാര്യം എന്ന് പറഞ്ഞാൽ പെണ്ണിന് ശരിക്കും നേരിടാൻ അറിയണം അങ്ങനെ അങ്ങനെയുള്ളിടത്ത് ഒറ്റയ്ക്ക് കയറി ചെല്ലണം രണ്ട് കൊടുക്കാനറി ഒറ്റയ്ക്ക് പോയാൽ മതി ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം വരെ എൻ്റെ അമ്മ കൂടെയുണ്ട് അമ്മേനത് ഒരു റൂമിൽ പോലും കയറില്ല എന്നെ പേടിച്ചിട്ടല്ല ഞാൻ തെറ്റായിട്ട് പോകുന്നു പേടിച്ചിട്ടല്ല അമ്മ എൻ്റെ കൂടെ വരണേ എൻ്റെ സേഫ്റ്റി ആണത് പുറത്തുനിന്ന് കാണുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാട് ഇന്ന് കുറേ മാറിയിട്ടുണ്ട് പക്ഷെ ഞാൻ അന്ന് അന്നുണ്ടായിരുന്നു പത്രമൊന്നും മാറിയിട്ടില്ല എൻ്റെ അമ്മ എൻ്റെ കൂടെ ഞങ്ങൾ ബോബിനും മോളി നിന്നാണ് വിളിക്കാറ് പോലും അമ്മയില്ലാത്ത സ്ഥലമില്ല ബ്യൂട്ടി പാർലറിൽ പോയാലും അമ്മ പുറത്തിരിക്കും അതാണ് എൻ്റെ അമ്മ ഇതൊരു വർഷത്തോളം പോയി എവിടെ പോയാലും എന്തിനു പോയാലും അമ്മ അച്ഛനൊന്നും അന്വേഷിക്കണേ ഇല്ല ഒരു മോൾ പോയിക്കഴിഞ്ഞാൽ ശരിയാണോ പക്ഷേ നമ്മളൊരു ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നമ്മളൊരു ഓഫീസിൽ പോകുന്ന സമയത്ത് നമുക്ക് വീട്ടുകാരെ കൊണ്ട് അല്ല ഞാൻ പറഞ്ഞതരാം അത് ഞാൻ പറഞ്ഞ മാറി തെറ്റിദ്ധരിച്ചിട്ടാ പറയണേ ഒരു അമേരിക്കയിൽ എനിക്കൊരു ജോലി കിട്ടി എനിക്ക് അഞ്ചു ലക്ഷം രൂപ സാലറി ഉണ്ട് എന്റെ വീട്ടുകാർ എന്റെ വിട്ടിട്ടുണ്ടാവും പക്ഷേ ആ അമ്മയും അച്ഛനും ദിവസം എന്റെ മോളെ വിളിച്ചിരിക്കും മോളെ എങ്ങനെയുണ്ട് എന്താണ് കൂടെയുള്ള കുട്ടികളെ വിളിച്ച് അന്വേഷിച്ചിരിക്കും ഇല്ലേ സിനിമാ ഫീൽഡിൽ തെറ്റി നടത്തണമെന്ന സ്ഥലമല്ല അത് സിനിമാ എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയുള്ള സ്ഥലമല്ല അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട് അത് തെറ്റാണ് ഏ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരോട് കൂടെ പോവാം അതിന്നാരും ഒരു തെറ്റും പറഞ്ഞിട്ടില്ല കോടതി വരെ പറഞ്ഞിട്ടില്ല ഒരു പുരുഷനും സ്ത്രീക്ക് ഇഷ്ടമുള്ളവരോടൂടെ പോവാം അതിൻ്റെ നിയമം ആണ് പക്ഷേ ഈ വരുന്ന ആൾക്കാർ പിന്നെ റൂമിൽ കയറിയിട്ട് അതാ പറഞ്ഞു ഇപ്പോഴും ഒരു ഒന്നും ചെയ്യാത്ത ഒരു പുരുഷനെ റൂമിൽ കയറിയിട്ട് നാളെ അവൻ പീഡിപ്പിച്ചതിൽ എന്ത് തെളിവ് കാണിച്ചു കൊടുക്കും ഞാനിപ്പോൾ അവരോട് പറയുന്നുണ്ട് ഞാൻ ഒരു കാര്യം ഇപ്പം ഞാൻ വളി ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ദയവ് ചെയ്ത പുരുഷന്മാരോട് ഈ പാവം എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ് നിങ്ങൾ ഇനി ഒരു കാരണവശാലും ഒരു ലേഡി റൂമിലേക്ക് കയറി വന്നാൽ ഈ ബട്ടൺസിൽ ഒരു ക്യാമറ വെച്ചോട്ടോ നിവർത്തിയില്ല ഇല്ലെങ്കിൽ നമുക്ക് രക്ഷയില്ല തമാശ ഒന്നല്ല ഞാൻ വെറുതെ പറയണതല്ല കാരണം അവരെന്താ കാണിക്കുക ചെയ്യാത്ത ഒരാളുടെ വിഷമം എന്തുണ്ടാവും അയാളുടെ പേര് പറയുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്ന വിഷമം എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഇത്ര ഞാൻ നേരത്തെ പറഞ്ഞെന്താ ഒരുപാട് ദിവസം കൂടെ പോയി സ്നേഹിച്ചു മലേഷ്യ പോണു സിംഗപ്പൂർ പോണു ഡ്രസ്സ് മേടിക്കുന്ന സിനിമ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറയുകയാണ് അവൻ എൻ്റെ കൂടെ എനിക്ക് എനിക്കത് ശരിയായില്ല എന്ന് പറഞ്ഞിടത്ത് എന്തർത്ഥമുള്ള ഈ കൂട്ടർ അച്ഛനും അമ്മയൊക്കെ എവിടെയായിരുന്നു അപ്പോൾ എൻ്റെ അമ്മ ഇപ്പോൾ ഒമ്പത് മണി ഞാൻ ചോദിക്കുന്നു എവിടെയാണെന്നു എവിടെ എൻ്റെ മോന് പതിനഞ്ച് വയസ്സായി ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു ഇതിൽ ചട്ട കൂട്ടി പിടിക്കണമെന്നല്ല ഞാൻ പറയണത് നമ്മൾക്ക് നമ്മുടേതായ അങ്ങനെ പോയി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതങ്ങ് സഹിച്ചോളണം നമ്മൾ സഹിക്കണം വിളിച്ച് പറയാൻ നിൽക്കരുത് ശരിയാണോ ആണുങ്ങളുടെയൊക്കെ മുഖം കാണിക്കും ഈ പെണ്ണുങ്ങളുടെ മുഖം എന്താ മറച്ചു വെക്കണേ എന്ത് വേണേ ആയിക്കോട്ടെ ഇനിയിപ്പിത് വല്യ ഇതാവുമായിരിക്കും വലിയ സംഭവം പ്രിയങ്ക പെണ്ണുങ്ങൾ പറഞ്ഞോട്ടെ കുഴപ്പമില്ല കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ സഹിച്ച് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് ധൈര്യമായിട്ട് കൊല്ലണി കൊന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് വേണോ ചെയ്തോട്ടെ ഞാൻ മറച്ചു വെക്കണത് അവര് തെറ്റെയ്തിട്ടില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞോ കൊണ്ടുപോയി കൂടെ നടന്നു ഒരു വർഷം കറങ്ങി അടിച്ചേച്ചും വന്നിട്ടും അവരുടെ കാര്യം ഞാൻ പറയണേ അല്ലാതെ ബലമായ ഒരു സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ സമ്മതമില്ലാതെ ചെയ്യുന്നതിന് അതിനൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആ സ്ത്രീക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ് ഞാൻ പക്ഷെ ഇങ്ങനെയുള്ളതിനു ഞാൻ കൂട്ടു നിൽക്കില്ല മീട്ടു ഞാൻ കൂട്ടു നിൽക്കൂല ഇപ്പൊ വന്നിരിക്കുന്ന ഈ വിവാദങ്ങളും വിഷയങ്ങളിലും ഒക്കെ ജെനുവിനിറ്റി ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഒരു ശതമാനമെങ്കിലും ഇപ്പോൾ ഹേമ കമ്മീഷൻ അതാണല്ലോ നമ്മൾ സംസാരിക്കുന്നത് ഞാൻ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞാൻ അത് മുഴുവൻ വായിച്ചിട്ടുമില്ല അതിനെക്കുറിച്ച് പറയാനും അറിഞ്ഞുകൂടാ പിന്നെ ഇപ്പം ഈ പറയുന്നതിന് ഒരു നേരത്തെ പറഞ്ഞതിന് തന്നെ ഒപ്പം ഞാൻ വെക്കാം ഏതൊരു നടനോ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത്ര പെട്ടെന്ന് ഈ റൂമിനകത്ത് ക്യാമറ വെച്ച് തെളിവ് കൊടുക്കാനൊന്നും പറ്റില്ല കേസ് നോക്കുക എന്നിട്ട് അതിനുള്ള തെളിവുകളുടെ അടിസ്ഥാനം അതിനാണോ തെളിവുള്ളത് പണ്ടത്തെ ഏത് ഹോട്ടലിൽ ഇപ്പോൾ ഈ കാലവള ഹോട്ടലിലൊക്കെ ക്യാമറ ഉണ്ടാവും ഇല്ലേ പിന്നെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുക പിന്നെ ചെയ്ത നമ്മുടെ ഭാഗത്തുള്ള തെറ്റെന്താണ് ആ നിമിഷം സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കില്ല എന്തുകൊണ്ടാണ് ഇപ്പം ചോദിക്കുക എല്ലാവരും ഇവളൊക്കെ പത്ത് പന്ത്രണ്ട് കൊല്ലങ്ങായിട്ടാണ് പ്രതികരിക്കണേ ആ സമയത്ത് പേടിയാണ് പേടിച്ചിട്ടായിരിക്കും പ്രതികരിക്കാത്തത് അല്ലെങ്കിൽ പിന്നെ ചിന്തിക്കണ എന്താണെന്നറിയോ എന്തേലും നമ്മൾ ഹെൽപ്പ് ചെയ്യുമായിരിക്കും എന്തായാലും ഇങ്ങനെ ആയതല്ലേ ഒരു സിനിമയിലേക്ക് ചാൻസ് തരുമായിരിക്കും പാവപ്പെട്ട കുട്ടികളങ്ങനെയും ചിന്തിക്കും ഇതൊന്നും നടക്കാതെയും വന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ടും കൂടി കിട്ടിയപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കാരണം നല്ല സപ്പോർട്ടില്ലേ ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് ഇപ്പം ഈ പ്രശ്നം വന്നാൽ എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കുന്നില്ലേ അപ്പോൾ അവർ വിളിച്ച് പറയും അതിൽ സത്യം അന്വേഷിക്കട്ടെ അന്വേഷിക്കണം അന്വേഷിക്കണവരെ എല്ലാവരും വെറ്റേണ്ടി വരും കാരണം നമുക്കിപ്പോൾ പെട്ടെന്ന് കയറിയിട്ട് നാളെ തന്നെ അയ്യോ ഇല്ലട്ടോ എന്ന് പറയാൻ പറ്റില്ല സമയം എടുക്കും അത് സമയം വന്നവരെ വെയിറ്റ് ചെയ്യണം ഈ പ്രശ്നങ്ങളും വിവാദങ്ങളും ഇടയിൽ ചേച്ചിയുടെ ലൈഫില് വളരെ എന്താ പറയാ മോശമായ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് ഇത് കണ്ടിട്ടാണ് ബ്രദർ ആത്മഹത്യ തെറ്റ് ചേച്ചി പറഞ്ഞതായിട്ടാണ് ഞാൻ ഒരിക്കലും അത് നൂറ് ശതമാനം തെറ്റ് പിന്നെ ഞാൻ ഫീൽഡ് വരുന്നതിന് മുമ്പ് എന്റെ ബ്രദർ മരിച്ചു അതെങ്ങനെ മരിച്ചു വെളിപ്പെടുത്താം ഇതുവരെ ആർക്കും അറിയില്ലായിരിക്കും മോഹൻലാൽ ഉത്സവപ്പിറ്റെന്നൊരു പടം ഉണ്ടായിരുന്നു ആ പടത്തിൽ ലാലേട്ടൻ ലാസ്റ്റ് തൂങ്ങി മരിക്കുന്ന സീനായിരുന്നു ആ കുട്ടികളുടെ മുമ്പിൽ എൻ്റെ ബ്രദർ ചെയ്തിട്ട് പതിനാല് വയസ്സിൽ കാലറിയാതെ സ്ലിപ്പായി പോയിട്ട് മരിച്ചതാണ് എൻ്റെ ബ്രദർ അവൻ പതിനാല് വയസ്സ് ട്വിൻസ് ആയിരുന്നു ആ ഒരാൾ മരിച്ചത് ഞാൻ ഫീൽഡിൽ വരുന്നതിന് മുമ്പ് അന്ന് എനിക്ക് പതിമൂന്ന് വയസ്സ് ഈ ഇൻസിഡന്റ് ലാലേട്ടൻ ലാലിയട്ടനറിയാം ഇത് പേപ്പറിൽ വലിയ ന്യൂസ് ആയിരുന്നു അത് വന്ന് സാറാണ് അത് ഡയറക്ട് ചെയ്തത് അദ്ദേഹത്തിനും ഈ പറയാ ആ ഒരു സ്നേഹം എന്റെ അമ്മോടും എന്നോടും ലാലിയേട്ടനുണ്ട് പക്ഷേ ഇന്ന് ഇപ്പൊ ഇന്റർനെറ്റിൽ നോക്കി കഴിഞ്ഞാൽ പല വാർത്തകളിലും പറഞ്ഞു വരുന്നത് ഈ സഹോദരൻ മരിച്ചത് ചേച്ചിയുടെ ലൈഫിലുണ്ടായ വിവാദം ഉണ്ടായ പിക്ചർ കണ്ടതിന് ശേഷമാണ് സഹോദരൻ ജീവൻ ഒരിക്കലുമല്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മരിച്ച സമയത്ത് പെരുമ്പാവൂരിൽ വെച്ചാ മരിക്കുന്നത് ആ നാട്ടുകാർക്ക് കറക്റ്റ് അറിയാം എന്താ സംഭവം അന്ന് പ്രിയ ഫീൽഡിലില്ല അപ്പം ഇത് ശുദ്ധ നുണയല്ലേ പറഞ്ഞു അപ്പം ഇതുപോലെ എത്ര എത്ര ന്യൂസ് എന്നെക്കുറിച്ച് പറയുന്നുണ്ട് ഇതൊരു ബ്രദറൊക്കെ മരിച്ചതെന്ന് ഏഹ് അത് കഴിഞ്ഞ് എനിക്കൊരു ബ്രദറുകൾ കുവൈറ്റിൽ വർക്ക് ചെയ്യണു വൈഫും കുട്ടിയായിട്ട് ആ ബ്രദറും ഇതായിട്ട് യാതൊരു കണക്റ്റഡും അല്ല പക്ഷെ ഞാൻ അതും കേട്ടു ആ പത്രം അന്ന് വിറ്റത് എങ്ങനെയാണെന്നറിയോ ഞാൻ കണ്ടതാണ് അന്ന് ഞാൻ സത്യമായിട്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ഞാൻ പാസ് ചെയ്യുമ്പോൾ കടയുടെ മുമ്പിൽ തൂങ്ങി കിടക്കുന്നു പ്രിയങ്കയുടെ ഫോട്ടോ ഉണ്ട് നഗ്നമായ ഫോട്ടോ ഉണ്ട് ബ്രദർ തൂങ്ങി മരിച്ചെന്ന് ഏഹ് ആലോചിച്ചു നോക്ക് അപ്പൊ അത് എന്തിനാണ് ഹെഡിങ് കൊടുത്തത് അയാളുടെ പത്രത്തില് കാശ് കിട്ടാൻ വേണ്ടി ആൾക്കാർ വാങ്ങി പോയി സെയിം പത്രം ക്രൈം കൊടുത്തതാണത് ക്രൈം പറയണേനെന്താ എനിക്ക് എനിക്ക് പേടിയൊന്നുമില്ല അയാളുടെ പേര് പറയേന് ക്രൈം നന്ദകുമാർ അന്ന പത്രം അത് ഇട്ടിട്ട് അന്നത്തെ മാത്രം വിറ്റുപോയ കാശ് എത്ര എന്നറിയോ എന്തിനാണ് നുണയായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം ഭരതേടനെ കുറിച്ച് കുറെ പറഞ്ഞു ഭരദേ വീട്ടിൽ ജനിച്ചു വന്ന ഒരു മോളെ പോലെ സ്നേഹിച്ച ആളാണ് ലളിത ചേച്ചി ആ കുട്ടികളൊക്കെ സിദ്ധാർത്ഥനും സിദ്ധാർത്ഥന ഞാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട് അപ്പോൾ ഇതിപ്പോ പറയുമ്പോ ഇത്രയൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല പക്ഷെ മരിച്ച കാര്യം ഞാൻ കുറെ ന്യൂസ് വായിച്ചിട്ടുണ്ടെങ്കിലത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്കറിയാം എന്റെ കുടുംബക്കാർക്കറിയാം ആ നാട്ടുകാർക്കറിയാം ഹോസ്പിറ്റലുകാർക്കറിയാം പോസ്റ്റ്മോർട്ടം നടന്നു എത്ര വർഷം മുമ്പ് നസീർ മരിച്ച ദിവസം ആലോചിച്ച് വയ്ക്കാൻ മതി അന്നാണ് എന്റെ എത്ര വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് തന്നെ പോവാണ് ഒരു വിവാദം ഒഴിഞ്ഞു വരുമ്പോ അടുത്തൊരു വിവാദം അമ്മ പറയും കാർത്തിക നാളെ സൂക്ഷിച്ചും കണ്ട് നിൽക്ക് കാർത്തിക കീർത്തിയും കേൾക്കും അപകീർത്തിയും കേൾക്കുമെന്ന് ഞാൻ അറിഞ്ഞുകൊണ്ട് വിവാദങ്ങളിലേക്ക് വരുന്നതല്ല എനിക്ക് അങ്ങനെ താല്പര്യവും ഇല്ല അങ്ങനെയാണ് ഈ ഇന്ന് ഏറ്റവും കൂടുതൽ വിവാദവും ചാനൽ മുഴുവൻ അറിഞ്ഞു നിൽക്കുന്നത് ഞാനാ എനിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു അവരുടെ കാര്യങ്ങൾ മതി താല്പര്യമില്ല ഇതറിയാതെ വന്നു പോകുന്ന ഓരോരുത്തർ പടച്ചു വിടുന്ന വിവാദം ആണ്ടോ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇപ്പൊ നിങ്ങൾക്ക് തന്ന ഒരു ഇന്റർവ്യൂല് ചില ഭാഗങ്ങൾ എടുത്തിട്ട് നി ഈ ഒരു ചാനലുകാർ ചെയ്യുന്ന അവരുടെ ജോലിയാണ് അവർക്ക് എങ്ങനെ ചാനൽ റീച്ച് കൂട്ടാന്നെ നോക്കൊള്ളു അല്ലേ അതായത് പ്രിയങ്കക്ക് ഇതിപ്പോ ഒരു വാർത്ത ഇട്ട് കഴിഞ്ഞാൽ പ്രിയങ്കക്ക് വലിയ പ്രശ്നം ഉണ്ടാവും എന്നൊന്നും എല്ലാവരും അങ്ങനെയാണ് സ്വന്തം കാര്യങ്ങൾ തന്നെ നോക്കുള്ളൂ അല്ലേ അതിന് തെറ്റ് പറയാനൊന്നും ഞാനാണല്ലോ പക്ഷെ ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം അതിനുള്ള ആൻസർ വലിയൊരു ആൻസറാണ് ഈ ലോകത്തുള്ള ആൾക്കാരെ ഈ ചാനൽ കാണുന്നതെങ്കിൽ അവർ അറിഞ്ഞിരിക്കണം ആ സിനിമ വരുന്നതിന് മുമ്പേ എൻ്റെ ബ്രദറും മരിച്ചു അതിൻ്റെ ദുഃഖം ഇപ്പോഴും മനസ്സിൽ കൊണ്ടു ആളാണ് എൻ്റെ അമ്മയും ഞാനും ലാലേട്ടനോട് അന്ന് വിയറ്റ്നാമിൽ അഭിനയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലാലട്ട ഇങ്ങനെ അമ്മ അന്ന് അമ്മയെ ലാലേട്ടൻ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞതാണ് മോനെപ്പോലെ കണ്ടോളൂ കേട്ടോ അന്ന് ഇന്നും എൻ്റെ അമ്മ മോനെപ്പോലെ കാണുന്ന ആളാണ് ലാലട്ട് പിന്നെ മമ്മൂക്ക മമ്മൂക്ക ഞാൻ ചോദിച്ചില്ല എന്നാലും പറയാം ഇത്രയും നല്ലൊരു മനുഷ്യൻ ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പം ഒരു ഒന്ന് എനിക്ക് മൂന്നാല് പടം ചെയ്തിട്ടുള്ളെങ്കിൽ പോലും എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും എനിക്കൊരു ഇതൊന്നും ഉണ്ടായി എല്ലാവരും ഞാൻ വളരെ റെസ്പെക്റ്റ് ആയിട്ടും ഇന്നും ഇപ്പം നിൽക്കുന്നു അതുപോലെ തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടും ഫീൽഡിൽ നിന്നുണ്ടാകാൻ ഞാൻ സാ ഞാനത് കൊടുത്ത് അനുവദിച്ചു കൊടുത്തിട്ടില്ല നമ്മൾ ആ പ്ലേസ് ഒഴിച്ചു കൊടുക്കണം കയറിക്ക് അങ്ങോട്ട് വാങ്ങുന്നു പറയാം ആ പ്ലേസ് അവിടെ തന്നെ നിൽക്കട്ടെ എന്തേലും നമ്മൾ മാറ്റി കൊടുക്കുന്നു എല്ലാ ജോലിയിലും ഉണ്ട് ഇല്ലേ ജോലി ഹോസ്പിറ്റൽ എല്ലാ ഉണ്ടാവും എന്ത് കോമഡി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് പ്രിയങ്ക അനൂപ് വർഷങ്ങൾക്ക് മുൻപേ സിനിമയിൽ സജീവമായിരുന്ന നടി ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കഴിഞ്ഞു ഇടയ്ക്ക് ചില വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ നടിയുടെ പേരിൽ ഉണ്ടായി എന്നാൽ അതിനൊക്കെ മറികടന്ന് മുന്നോട്ട് വന്നിരിക്കുകയാണ് നടി പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചും പ്രിയങ്ക മുന്നോട്ട് വന്നിട്ടുണ്ട് ഇതിനിടെ പ്രിയങ്കയുടെ നഗ്ന ചിത്രങ്ങൾ പുറത്തു വന്നു എന്ന രീതിയിൽ നിരവധി തവണ വാർത്തകൾ വന്നിട്ടുണ്ട് ഇതിനെക്കുറിച്ചും പ്രിയങ്ക മനസ്സ് തുറക്കുകയാണ് സഹോദരന്റെ മരണത്തെക്കുറിച്ചും പ്രിയങ്ക പറയുന്നുണ്ട്